ലോകം അങ്ങനെയാണ്. ഇതൊരു ഷോർട്ട് ഫിലിം ആണെങ്കിലും വളരെ ശക്തമായിട്ടുള്ള സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകുന്ന ഒരു ഫിലിം തന്നെയാണ്. ഇതിൽ ലഹരി മരുന്നിനെതിരെ ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് ശബ്ദം ഉയർത്തുന്നതായിട്ടും, അതുപോലെ തന്നെ കുറച്ചൊന്ന് വളരുമ്പോൾ പ്രായപൂർത്തിയായാൽ തന്നെ വളരെ അവരെ കഷ്ടപ്പെട്ട് വളർത്തുന്ന മാതാപിതാക്കളെ മറന്നിട്ട് താൽക്കാലിക സുഖത്തിന് പിന്നാലെ പോകുന്ന കുമാരി കുമാരന്മാർക്ക് ഉണ്ടാകുന്ന വിപത്ത്, അതുകൂടാതെ ഏറെ സസ്പെൻസും ക്ലൈമാക്സും കൊണ്ട് ലാസ്റ്റ് മിനിറ്റ്സും വരെ നിങ്ങളെ ആകാംക്ഷഭരിതരാക്കുന്ന രീതിയിലുള്ള എല്ലാ ട്വിസ്റ്റുകളും ഉള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ഇതിലെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നിൽക്കുന്ന കഥാപാത്രങ്ങളെല്ലാവരുമായിട്ട് അഭിനയിക്കുന്ന ഇവരെല്ലാവരും തന്നെ എൻ്റെ ഉറ്റ മിത്രങ്ങളാണ്. അത് സാധാരണ മിത്രങ്ങളല്ല, കലാ, സാംസ്കാരിക, സാമൂഹ്യ, സാഹിത്യ, ഔദ്യോഗിക തലത്തിൽ എല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന മുത്തുമണികളാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും തന്നെ പ്രതിഫലത്തിന് വേണ്ടിയുമല്ല അഭിനയിക്കുന്നത്. എന്നോടുള്ള സ്നേഹം, എന്നോടുള്ള മാത്രം സ്നേഹം കൊണ്ട് ഞാൻ വിളിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും മാറ്റിവെച്ച് എന്നോടൊപ്പം നിന്ന് ഈ കൊച്ചു സിനിമ വിജയിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.